ശബരിമലയിലേക്ക് പോകാനായി അയ്യപ്പ മുദ്രയണിഞ്ഞ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും സ്നേഹവിരുന്ന് നൽകി വാർഡ് സമിതിയുടെ മാതൃക. കോടോം ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡാണ് സൽക്കാരത്തിന് പുതിയ അർത്ഥതലങ്ങൾ നൽകിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Sabarimala തീർത്ഥാടനത്തിന് പോകാനായി വ്രതമെടുത്ത് അയ്യപ്പ മുദ്രയണിഞ്ഞ അമ്മമാർക്കും കുട്ടികൾക്കുമാണ് കോടോം ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡ് സമിതിയുടെ നേതൃത്വത്തിൽ ഗുരുപുരത്ത് വെച്ച് സ്നേഹവിരുന്ന് നൽകിയത്. മതസൗഹാർദ്ദത്തിന്റെയും സമത്വത്തിന്റെയും സന്ദേശം വിളിച്ചോതിയ സൽക്കാരം സമൂഹ നോമ്പുതുറയെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. വേർതിരിവുകളുടെ പേര് പറഞ്ഞും പരത്തിയും സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മധുരതരമായ മറുപടി കൂടിയായി മാറി പലഹാരങ്ങൾക്കൊപ്പം പഴങ്ങളും വിളമ്പിയ സ്നേഹസൽക്കാരം. പ്രദേശവാസിയും പ്രശസ്ത യോഗ പരിശീലകനുമായ കെ വി കേളു സ്നേഹവിരുന്ന് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ആദ്യമായിട്ടാണ് തോന്നുന്നു എനിക്കിങ്ങനെ ഒരു അനുഭവം. എന്തായാലും വളരെ സന്തോഷമാണ്. നമ്മുടെ പഞ്ചായത്ത് എല്ലാ തലങ്ങളിലും ഇടപെട്ടുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് നമ്മുടെ മെമ്പർ ജാതി മതഭേദമന്യേ എല്ലാവരെയും സ്വന്തം കൈക്കുമ്പിളിൽ ഒതുക്കിക്കൊണ്ട് സ്നേഹവായ്പോടെ എല്ലാവർക്കും പരിചരണം കൊടുക്കുന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. അവിടെ ക്രിസ്മസ് വന്നാലും ഈദ് വന്നാലും ഓണം വന്നാലും വിഷു വന്നാലും എല്ലാവരെയും ഒന്നായി കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു സമീപനത്തോട് പോകുന്ന നമ്മുടെ നാട് വളരെ അഭിമാനം തോന്നുന്നു.
ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ദാമോദരൻ അധ്യക്ഷനായി.
വളരെ പെട്ടെന്നാണ് ഇത്തരം ഒരു പരിപാടി നമ്മുടെ മനസ്സിനകത്ത് അല്ലെങ്കിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ആലോചിച്ചത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലും മതസൗഹാർദ്ദവും മതനിരപേക്ഷതയും ഏറെ മുറുകെ പിടിച്ചു പോകേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. ജാതിയുടെയും മതത്തിൻ്റെ എല്ലാം പേരിൽ ആളുകൾ തമ്മിലടിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തിനകത്ത് വരികയും അതിൻ്റെ പേരിൽ ജനങ്ങൾ തമ്മിലടിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ മതസൗഹാർദ്ദവും മതസഹിഷ്ണുതയും മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു മുദ്രാവാക്യമാണ് നമ്മളെല്ലാം മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളം അതിനെല്ലാം മാതൃകയാണ്.
മുൻ member P Narayanan, C Baburaj, T K Ibrahim, ഊരുകൂട്ടം മൂപ്പൻ കെ നാർക്കുളൻ, ടി കെ കലാരഞ്ജിനി എന്നിവർ സംസാരിച്ചു. വാർഡ് കൺവീനർ പി ജയകുമാർ സ്വാഗതവും സി രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.